മയക്കുമരുന്ന് കേസിൽ എക്സൈസ് അതിദ്രുതഗതിയിലാണ് ഓരോരുത്തരെയും പൊക്കുകയും പിടിച്ചുകൊണ്ട് വരികയും കഞ്ചാവും MDMA ഒക്കെ പിടിക്കുന്നത്. അതിൽ ഏറ്റവും അധികം പെട്ടുപോകുന്നത് അല്ലെങ്കിൽ പെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റികളാണ്. അത് ഷോകളിലെ താരങ്ങളാവാം, അല്ലെങ്കിൽ സീരിയലിലെ താരങ്ങളാവാം, സിനിമയിലെ താരങ്ങളാവാം. അതിൽ സിനിമാക്കാരെ പിടിച്ചതൊക്കെ നമ്മളെല്ലാവരും വാർത്തയാകുകയും കാണുകയൊക്കെ ചെയ്തതാണല്ലേ.
അതെ,
ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, അങ്ങനെ കുറേയധികം ആൾക്കാർ. ഇപ്പോൾ എന്താ നമ്മുടെ ഏറ്റവും അധികം, അതായത് നമ്മുടെ യുവതലമുറ നെഞ്ചത്ത് താലോലിക്കുന്ന തീയായി മാറിയ വേടനെ വരെ കഞ്ചാവ് കേസിൽ അത് സത്യം അംഗീകരിക്കുകയും ചെയ്തു. വേണ്ട, ഇതൊന്നും ഇല്ലാ കഥകളല്ല. അക്കൂട്ടത്തിൽ ബിഗ് ബോസിലെ ചില താരങ്ങൾ, അതായത് അതിൻ്റെയൊക്കെ വഴി തെളിച്ചത് നമ്മുടെ ആലപ്പുഴക്കാരി, അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് കഞ്ചാവ് 2 കോടി രൂപ വില വരുന്ന കഞ്ചാവ് പിടിച്ച നമ്മുടെ മറ്റേ തസ്ലീമ, യെസ്, തസ്ലീമ സുൽത്താന, ക്രിസ്റ്റീന എന്ന വിളിപ്പേരുള്ള തസ്ലീമ സുൽത്താനയാണ് ഇതിലെ എല്ലാത്തിലേക്കും വഴിതെളിക്കാൻ കാരണക്കാരി.
തസ്ലീമ സുൽത്താനെ അല്ലേ?
അവർ പറഞ്ഞത് ഞാൻ ഈ കഞ്ചാവ് കൊണ്ടുവന്നത് സിനിമാക്കാർക്ക് വേണ്ടിയിട്ടാണ്, ഇതിനു മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. അതോടൊപ്പം തന്നെ സിനിമയിലുള്ള പല മേഖലയിലും, അത് സെലിബ്രിറ്റി മേഖലയിലുള്ള പലരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്, അവരൊക്കെ എനിക്ക് മറ്റേ ചങ്കും ചങ്കുമാണെന്ന് പറയുന്ന രീതിയിലായിരുന്നു.
ഞാൻ അവരുടെ കൂടെ ഒപ്പം ഇരുന്ന് വലിച്ചിട്ടുണ്ട്.
ഒപ്പം ഇരുന്ന് വലിച്ചിട്ടുണ്ട്, ഉറങ്ങിയിട്ടുണ്ട്, കിടന്നിട്ടുണ്ട്. അങ്ങനെ വളരെ സിമ്പിളായിട്ട് അതിനൊക്കെ എന്താ, they are my friends എന്നായിരുന്നു അവർ വളരെ കൂളായിട്ട് പറഞ്ഞത്. അതിൽ നിന്നാണ് എല്ലാ ട്വിസ്റ്റും സംഭവിക്കുന്നത്. അക്കൂട്ടത്തിൽ ചില ബിഗ് ബോസ് താരങ്ങളുടെ പേരുകളും വെളിപ്പെടുത്തുകയുണ്ടായി. ചാറ്റ് ഹിസ്റ്ററിയിൽ നിന്ന് പരിശോധിച്ചപ്പോൾ ചില ബിഗ് ബോസ് താരങ്ങൾ, ബിഗ് ബോസ് താരം എന്ന് പറഞ്ഞാൽ ടൈറ്റിൽ വിന്നറായ കഴിഞ്ഞ വർഷത്തെ സീസൺ 6 ടൈറ്റിൽ വിന്നറായ ജിന്റോ, അതിൽ ഈ തസ്ലീമയായിട്ട് ചാറ്റ് ഹിസ്റ്ററി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സൈസ് അദ്ദേഹത്തിന് നോട്ടീസ് അയക്കുകയും അത് വലിയ വാർത്തയും വിവാദങ്ങളുമായി മാറുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന സായി കൃഷ്ണ, സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ബ്ലോഗർ, അദ്ദേഹത്തെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുകയുണ്ടായി. ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി വേറെ എന്തെല്ലാം പരിപാടികളുണ്ട്, ചിലപ്പോൾ അദ്ദേഹം മയക്കുമരുന്നിന് അഡിക്റ്റ് ആയിരിക്കാം. ഒരാൾക്കും ആരും പ്രതീക്ഷയില്ല ജിന്റോയ്ക്ക് ബിഗ് ബോസ് കപ്പ് കിട്ടുമെന്ന്. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ അങ്ങേർക്ക് കപ്പ് കിട്ടണമെങ്കിൽ അങ്ങേർക്ക് അസാമാന്യമായിട്ടുള്ള ഈ മരുന്നടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളുണ്ടായിരിക്കാം എന്ന രീതിയിൽ വളരെ മോശമായ രീതിയിലൊക്കെ സായി തൻ്റെ ചാനലിൽ വന്നിരുന്ന് പറയുകയുണ്ടായി. അത് വലിയ കോൺട്രവേഴ്സിലേക്ക് വഴിതെളിച്ചു. ജിന്റോ അതിന് മറുപടിയായിട്ട് വരികയൊക്കെ ചെയ്തു.
സാധാരണഗതിയിൽ ഈ സായി പറയുന്ന പല വീഡിയോസും നമുക്ക് ശ്രദ്ധിക്കേണ്ട വീഡിയോസ് ആണെന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
അതെ അതെ,
കൃത്യമായിട്ടുള്ള ഒരു പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം തന്നെ ഫാക്റ്റുകൾ നിർത്തി തന്നെയാണ് സാധാരണഗതിയിൽ സായി പല വീഡിയോസും സംസാരിക്കുന്നത്.
സംസാരിക്കുന്നുണ്ട്
പക്ഷേ ഈ ജിന്റോയെ പറ്റിയിട്ടുള്ള ചില പരാമർശങ്ങൾ കേട്ടപ്പോൾ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ സായിക്ക് വിരോധമുണ്ടോ എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടോ എന്ന രീതിയിൽ.
ഈ ശാരിക പറഞ്ഞ പോലെ തന്നെ ഈ തസ്ലീമയ്ക്ക് അറിയാം, ഈ ഡ്രഗ് ഏജന്റ് എന്നതിനപ്പുറം ഈ തസ്ലീമയ്ക്ക് പെൺവാണിഭ സംഘങ്ങളായിട്ടൊക്കെ ആക്റ്റീവ് കോൺടാക്ട് ഉള്ളതും ഈ സിനിമാ മേഖലയിലേക്ക് പോലും ഏതാണ് സ്ത്രീകളെ കാഴ്ചവെക്കുന്ന പല രീതിയിലുള്ള ഡീലുകളും തസ്ലീമ നടത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ എക്സൈസ് സംഘം പ്രൂവണായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ ആയിരിക്കണം ജിന്റോയ്ക്ക് പെൺവാണിഭമായിട്ടൊക്കെ ബന്ധമുണ്ടോ, പെൺവാണിഭമൊക്കെ ഇനിയുണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ചില വ്യക്തിഹത്യകളിലേക്ക് പോലും സായി കടന്നെന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം.
അതെ, സായിയുടെ ഇച്ചിരി രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ആയിരുന്നു ജിന്റോയെ കുറിച്ച്. നമ്മളും അത് പലരും പല രീതിയിലും ചർച്ചകളാക്കിയിട്ടുള്ളതാണ്. പക്ഷെ ഒരിക്കലും നമുക്ക് ഇപ്പൊ ജിന്റോയെ എക്സൈസ് വിളിപ്പിക്കുന്നു, ജിന്റോ എക്സൈസ് ഒരിക്കലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ മറ്റു തെളിവുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു നോട്ടീസ് അയച്ചു. കാരണം അവരുടെ കോൾ ലിസ്റ്റ്, അവരെന്ന് പറഞ്ഞാൽ ഡ്രഗ് കാരിയർ ആണ്. സോ അവരുടെ കോൾ ലിസ്റ്റിലും അവരോട് സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് ജിന്റോയ്ക്കെതിരെ വന്നൊരു കേസ്. അപ്പോൾ സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ പേരിൽ എന്താണ് അതിന്റെ റീസൺ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ജിന്റോയെ വിളിപ്പിച്ചത്. അവർ മാന്യമായിട്ട് ജിന്റോ വന്ന് മൊഴി കൊടുക്കുകയും പിന്നീട് പോവുകയും ചെയ്തു. ജിന്റോ നമ്മുടെ ആരുടെയും അറിവിൽ ജിന്റോ അറസ്റ്റ് ഒന്നും ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ജിന്റോ പറയുന്നത് തസ്ലീമയെ എനിക്ക് നേരത്തെ അറിയാം, ഒരു ജിമ്മിന്റെ ഇനാഗുറേഷനാണ് ഞാൻ തസ്ലീമയെ പരിചയപ്പെടുന്നത്. അങ്ങനെ അവരുമായിട്ട് സൗഹൃദത്തിലാവുന്നു. സ്വാഭാവികം ജിന്റോ പറയുന്നത് ജിന്റോയുടെ നമ്പർ കയ്യിലില്ലാത്ത സ്ത്രീകളൊന്നും ഇൻഡസ്ട്രിയില്ലെന്നാണ് ജിന്റോ പറയുന്നത്. സോ എനിവേ അതെന്താ ജിന്റോയുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ തസ്ലീമയായിട്ട് അങ്ങനെയാണ് പരിചയം. അപ്പോൾ ഒരിക്കൽ അച്ഛൻ്റെ ഒരു കേസും പറഞ്ഞ അവർ കുറച്ച് പൈസയ്ക്ക് ആവശ്യപ്പെട്ടിരുന്നു. അച്ഛൻ അസുഖമാണെന്ന് പറഞ്ഞു, കുറച്ച് പൈസ കൊടുത്ത് സഹായിച്ചു. പിന്നീട് ഒരിക്കൽ വിളിക്കും, പിന്നീട് കുറെ കാലത്തിന് ശേഷം പിന്നീട് വിളിക്കുമ്പോൾ അച്ഛൻ മരിച്ചു, എനിക്കത് കൊണ്ടുപോയി അച്ഛനെ കാണാൻ പോകാൻ എനിക്ക് പൈസ ഇല്ല, നിർവാഹമില്ലെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പൈസ അയച്ചിട്ട് പറഞ്ഞു, നീ ഇനി വേറെ ആരുടെയും പുറകെ നടന്ന് ചോദിക്കണ്ട, ഇതും കൊണ്ട് നീ നിന്റെ വാപ്പയുടെ മരണത്തിൽ പങ്കെടുക്കുക, അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതി ജിന്റോ ഒരു സഹായം ചെയ്തതാണ് എന്നാണ് ജിന്റോ ഇതിനെക്കുറിച്ച്, ഈ ഒരു അലിഗേഷനെ കുറിച്ച് ജിന്റോ വെളിപ്പെടുത്തുന്നത്. പക്ഷേ ജിന്റോ അപ്പോഴും പറയുന്നൊരു കാര്യം, തന്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ തന്റെ കൂട്ടത്തിൽ കോ സ്റ്റാറായിട്ട് അഭിനയിച്ച ഷോയിലുണ്ടായിരുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ, അതായത് സായി, പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്, സായി എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ സായിയെ വിളിച്ചിരുന്നു, സായിയോട് പറഞ്ഞു നീ ഇത് ചെയ്യരുത്, ഇത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സായി പറഞ്ഞത് എന്തായാലും എക്സൈസ് തെളിയിക്കട്ടെ, താങ്കൾ കുറ്റക്കാരനല്ല, ഇതിൽ താങ്കൾക്ക് വേറൊരു തരത്തിലുള്ള പങ്കുമില്ലെന്ന് തെളിയിക്കുന്ന മൊമെന്റിൽ തന്നെ ഞാനിത് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതുവരെ സായി അത് റിമൂവ് ചെയ്തിട്ടില്ല. അതിൽ ജിന്റോയ്ക്ക് വല്ലാത്ത പ്രതിഷേധമുണ്ട്. അത് മാത്രമല്ല ഇവരുടെ തമ്മിലുള്ള സംഭാഷണങ്ങൾ നമുക്ക് തോന്നും ഇവർക്ക് എന്തോ ഒരു വ്യക്തി വൈരാഗ്യം, പരസ്പരം ഒരു ഈഗോ പ്രശ്നങ്ങൾ ഉണ്ട് അല്ലെ.
പരസ്പരം എന്തോ നമുക്ക് അറിയാത്ത എന്തോ ഒരു വ്യക്തി വൈരാഗ്യമുള്ള പോലെ.
പക്ഷെ ഇതൊന്നും ഒരു പ്ലാറ്റ്ഫോമിൽ വന്നു കിടന്ന് അറ്റ്ലീസ്റ്റ് ഇവരൊക്കെ ആർട്ടിസ്റ്റ് അല്ലേ സായി, ഇവരൊക്കെ ഇങ്ങനെ വന്ന് കിടന്ന് പറയുന്നത് എന്ത് റീച്ചിന്റെ പേരിലായാലും വ്യക്തിഹത്യ ശരിയല്ലല്ലോ.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും ശാരിക പറഞ്ഞ കണക്ക് പ്രഥമ ദൃഷ്ടി ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെടുത്തുന്ന അല്ലെങ്കിൽ തസ്ലീമുമായിട്ട് ബന്ധപ്പെടുത്താനോ കഞ്ചാവ് ഡീലിങ്ങുമായിട്ട് ബന്ധപ്പെടുത്താനോ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ജിന്റോ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു രേഖകൾ കണ്ടെടുക്കാനോ ഇതുവരെ എക്സൈസ് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഉണ്ടായേക്കാം, നാളെ ചിലപ്പോൾ ഉണ്ടായെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പിക്ചർ മാറാം. പക്ഷേ നിലവിൽ പ്രഥമ ദൃഷ്ടിയാ ജിന്റോയ്ക്ക് അതിൽ മറ്റ് പങ്കുകളില്ല എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് ശേഷം വിട്ടയച്ചത്. നിരുപാധികം വിട്ടയച്ചു, മറ്റ് ചാർജുകളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അല്പനേരം ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചു. അത് നമ്മുടെ ഷൈൻ ടോമിനെയും ശ്രീനാഥ് ഭാസിയെയൊക്കെ ചോദ്യം ചെയ്ത പോലെ മണിക്കൂറാണെങ്കിലും ചോദ്യം ചെയ്തൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
വിളിച്ച് വരുത്തി എനിക്കൊന്ന് 2-3 മണിക്കൂറിന് ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷം ജിന്റോയെ പറഞ്ഞു വിട്ടു.
അതെ
സാധാരണ രീതിയാണ്, സാധാരണ നിയമത്തിന്റെ രീതിയാണ്, പ്രൊസീജിയറാണ്.
ഒരു പ്രൊസീജിയറാണത്.
ഒരു അലിഗേഷൻ ഉണ്ടാകുന്നു, പ്രത്യേകിച്ചും ഇങ്ങനൊരു ഡ്രഗ് ഡീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കഞ്ചാവ് ഡിസ്ട്രിബ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന കണ്ണിയെ, തസ്ലീമ സുൽത്താൻ എന്ന് പറയുന്ന ഒരു പ്രധാന കണ്ണിയെ പിടികൂടുന്നു. അവർക്ക് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട നിരവധി സെലിബ്രിറ്റികളുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് അവർ തന്നെ പറയുന്നു. അതിൽ ജിന്റോയുടെ ഈ പറഞ്ഞ പോലെ അയച്ച ചില പണമിടപാടുകളുടെ രേഖകൾ, ചില തെളിവുകൾ, സ്ക്രീൻഷോട്ടുകളൊക്കെ ആ ഫോണിൽ നിന്ന് റിക്കവർ ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ട് ജിന്റോയെ വിളിച്ചു, എന്താണ് ഇവരുമായിട്ടുള്ള ഡീലിംഗ്, എന്താണ് നിങ്ങൾക്ക് ഈ തസ്ലീമായിട്ടുള്ള ബന്ധം, നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഇവരെ, തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കണം സ്വാഭാവികമായിട്ടും ഈ ചോദ്യം ചെയ്യൽ ചോദിച്ചത്. അതിന് അവർക്ക് എന്താണ് ഡൈജസ്റ്റ് ആവുന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ജിന്റോയെ ആ സമയത്ത് വെറുതെ വിട്ടത്.
അതെ
ഇനി ചിലപ്പോൾ അതിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രൊസീഡിങ്സ് എന്തെങ്കിലും ഈ എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് തുടർ അന്വേഷണം ഉണ്ടാകുന്നുണ്ട്, രഹസ്യമാക്കി വെച്ചിരിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും അറ്റ് പ്രസന്റ് ജിന്റോയ്ക്ക് ഈ ഒരു കഞ്ചാവ് കച്ചവടമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പെൺവാണിഭ സംഘവുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റ് ഡീലിങ്സുകളൊന്നുമില്ല എന്നുള്ള കാര്യത്തിൽ നിലവിൽ പ്രൂവൺ ആണ്. പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ പോലെ തന്നെ സാധാരണഗതിയിലല്ലേ ഒരേ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരേ ഷോയിൽ വർക്ക് ചെയ്ത ആൾക്കാർക്ക് ചെറിയൊരു ഇന്റിമസി, ഒരു മമതയെങ്കിലും ഉണ്ടാകും.
അതെ,
പക്ഷെ ഇത്
തീർച്ചയായിട്ടും. അതെ, ഇത് ഭയങ്കര ശത്രുക്കളെ പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്. എനിവേ, എന്തായാലും ഇപ്പോൾ ജിന്റോയാണ് തിരിച്ച് ആരോപണങ്ങൾ സായിയെ കുറിച്ച് ഉയർത്തുന്നത്, വേറൊന്നുമല്ല. സായി പുറത്ത്, അതായത് എനിക്കൊന്ന് വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറഞ്ഞ ഓപ്ഷനിലൂടെയാണ് സായി അതിനകത്ത് കയറുന്നത്, ബിഗ് ബോസിൽ കയറുന്നത്.
വന്ന് ബിഗ് ബോസിലേക്ക് എത്തിയത്.
സോ ആ സമയത്ത് സായിയെ കുറിച്ചുള്ള അഭിപ്രായം, സായി ഭയങ്കര ഗർജിക്കുന്ന പുലിക്കുട്ടി, ഗർജിക്കുന്ന സിംഹം എന്ന ഒരു ടാഗിൽ ഭയങ്കര കലിപ്പൻ, എന്തിനും പ്രതികരിക്കുന്ന ഒരുത്തൻ, അങ്ങനെ ഒരു ലെവലായിരുന്നു. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ സായി വാ തുറന്നിട്ടില്ല. അത് ശരിയാണ്, ഞാനും ആ സീസൺ കുത്തിയിരുന്ന് കണ്ട ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ സായി അധികം സംസാരിച്ചിട്ടില്ല. അപ്പൊ അതിനെ കളിയാക്കിക്കൊണ്ടാണ് ജിന്റോ പറയുന്നത്, വെട്ടിയിട്ട വാഴപ്പിണ്ടി പോലെ വാഴത്തണ്ട് പോലെ കിടക്കുമായിരുന്നു അകത്തോട്ട് കയറി കഴിഞ്ഞ്. പുലിക്കുട്ടി എന്നും പറഞ്ഞാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ വെറും വാഴ പിണ്ടിയായി മാറി, അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയായി.
പൂച്ചക്കുട്ടിയായി മാറി.
പൂച്ചക്കുട്ടി എന്ന് പറഞ്ഞാൽ മാന്യമായ വേർഡാണല്ലോ, പക്ഷെ പുള്ളി അങ്ങനെയല്ല, വാഴത്തണ്ടാക്കിയാ ഉപമിച്ചത്, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ആയിപ്പോയി.
<laughs> വെട്ടിയിട്ട വാഴത്തണ്ടെന്ന്.
അപ്പോൾ ജിന്റോയോട് പലരും സംശയം ചോദിച്ചത്രേ, അപ്പോ മറ്റവൻ മരുന്നടിച്ചിട്ടാണോ ഈ കാണിച്ചോണ്ടിരുന്നതൊക്കെ, അതായത് ഈ പറയപ്പെടുന്ന സായി കാണിച്ചോണ്ടിരുന്നത് മുഴുവനും മരുന്നടിച്ചിട്ടാണോ എന്നൊരു സംശയം.
ഇതുപോലുള്ള എനർജി ലെവൽ വന്നതൊക്കെ അങ്ങനെ ആയിരുന്നോ?
അപ്പോൾ ശരിക്കും ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഏയ് എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, അങ്ങനെയല്ലേ ഒരു സുഹൃത്ത് ചെയ്യേണ്ടത് എന്നാണ് ജിന്റോ നമ്മുടെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. അല്ലാതെ നമ്മൾ പുള്ളി പറയുന്നത് നിങ്ങൾക്ക് തെളിവുകളുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ നിങ്ങളുടെ എവിഡൻസ് ഉണ്ടെങ്കിൽ സായിയോ അതല്ല യൂട്യൂബ് ബ്ലോഗേഴ്സോ റിയാക്ഷൻ വീഡിയോക്കാരോ ഒക്കെ ചെയ്തോട്ടെ, പക്ഷെ ഒരു തെളിവുമില്ലാതെ ഒരു കുറ്റവും ചെയ്യാതെ ഒരാളെ എന്തിനാണ് ഇങ്ങനെ ഒരു വ്യക്തിഹത്യ ചെയ്യുന്നത് എന്നാണ് പിന്നെ ജിന്റോ ചോദിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, കേസ് കൊടുത്തിട്ടുണ്ട് സായിക്കും 2 ചാനൽ, ഈ ചാനൽ റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ വാർത്ത റിപ്പോർട്ട് ചെയ്ത ചാനലിനെതിരെ, പിന്നെ 2 യൂട്യൂബ് ബ്ലോഗേഴ്സിനെതിരെയും, ബാക്കി ആർക്കെതിരെ കൊടുത്തില്ലെന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരും എന്നെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവർക്കൊന്നും എതിരെ ഞാൻ കൊടുത്തിട്ടില്ല. വളരെ മോശമായിട്ട് പറഞ്ഞ സായി ഉൾപ്പെടെയുള്ള 2 പേർക്ക് വ്യക്തിനായകര് 2 കോടി രൂപ റാൻസം പിന്നെ മാനനഷ്ടത്തിനുള്ള തുക വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഈ വ്യക്തി അധിക്ഷേപം നടത്തിയ ആൾക്കാർക്കെതിരെ മാത്രം. ഓ അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാവർക്കും പണി വരും എന്ന രീതിയിലാണ് ജിന്റോ സംസാരിക്കുന്നത്.
ആ ഹാ. എന്തായാലും നിരന്തരമായിട്ട് ഇങ്ങനത്തുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രധാനമായിട്ടും ഇങ്ങനത്തുള്ള ചെറിയൊരു അലിഗേഷൻ അല്ല, ചെറിയൊരു ആരോപണമല്ല, കഞ്ചാവുമായിട്ടും പെൺവാണിഭവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഒരു വ്യക്തിയെ പറ്റിയിട്ടുള്ള അധിക്ഷേപങ്ങൾ ഈ തുടരുന്നത് തീർച്ചയായിട്ടും അത്ര രസകരമായ കാര്യമല്ല, സുഖകരമായ കാര്യമല്ല, സമൂഹത്തിലെ മറ്റാൾക്കാർ കണ്ടുപഠിക്കാൻ മാതൃകയാക്കേണ്ട കാര്യമല്ല. പ്രത്യേകിച്ചും ബിഗ് ബോസിലെ പോലുള്ള ചില ഫേമസ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ വന്ന് നാലാൾ അറിയുന്ന ഇത്തരം സെലിബ്രിറ്റികളൊക്കെ, സായിയും ജിന്റോയും പോലുള്ള സെലിബ്രിറ്റികളൊക്കെ പരസ്പരം കരിവാരി തേക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ എത്തുന്നത് തികച്ചും നിർഭാഗ്യകരം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയട്ടെ. ജിന്റോ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട്, തെളിവുകളോട് കൂടി തന്നെ തെളിയിക്കാനായിട്ട് ജിന്റോയ്ക്കോ അല്ലെങ്കിൽ കേസിന്റെ മുന്നോട്ടുള്ള പോക്കിലോ സാധിക്കട്ടെ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.